Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ ഇന്ന് നമ്മള് മലയാളത്തിലെ ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ച കുറച്ച് പ്രധാന മുൻകാല ചോദ്യങ്ങളാണ് നോക്കുന്നത്. അപ്പൊ ഇത് പഠിച്ചിട്ട് വേണം നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് L D C, C P O, L P U P, degree ലെവലൊക്കെ പോവാൻ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ധാരാളം മലയാളം ക്ലാസ്സുകളൊക്കെ ചെയ്ത് നമ്മൾ പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ അതൊക്കെ നോക്കി കാണുക. അപ്പോ ആദ്യത്തെ ചോദ്യം ഇതാണ്: താഴെ കൊടുത്തിരിക്കുന്നവയില് അലിംഗ ബഹുവചനം ഏതാണ്? അപ്പോ ലിംഗത്തിന്റെയും വചനത്തിന്റെയും ഒക്കെ ക്ലാസ് ഇട്ടിട്ടുണ്ട്, കാണാത്തവര് ഫ്രണ്ട്ലി പി എസ് സി വചനം എന്നൊക്കെ സെർച്ച് ചെയ്താൽ ക്ലാസ് കിട്ടും. അപ്പോ ഇതില് അലിംഗ ബഹുവചനം ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. അലിംഗ ബഹുവചനത്തിന്റെ പ്രത്യേകത എന്താണ്? ആ അലിംഗ ബഹുവചനം കേൾക്കുമ്പോൾ അത് സ്ത്രീ വിഭാഗത്തിന്റെ ബഹുവചനമാണോ പുരുഷ വിഭാഗത്തിന്റെ ബഹുവചനമാണോ എന്ന് നമുക്ക് മനസ്സിലാവൂല. അതായത് ലിംഗം മനസ്സിലാക്കാൻ പറ്റാത്ത തരം ബഹുവചനങ്ങളാണ് എന്ത്? ആ ലിംഗ ബഹുവചനം. ഓർത്തു വയ്ക്കാൻ ക്ലാസ്സിൽ ഞാൻ എന്താ പറഞ്ഞ, ആ ലിംഗം മനസ്സിലാവുന്നില്ല എന്നാണ് അല്ലെ? ആ ലിംഗ ബഹുവചനം നമുക്ക് നോക്കാം. ഈ ഓപ്ഷനിൽ ഏതൊക്കെയാണ് നമുക്ക് ലിംഗം മനസ്സിലാവാൻ പറ്റാത്തത്? സ്വാമികൾ ഏതാ? പൂജക ബഹുവചനത്തിന് ഉദാഹരണം പഠിച്ചിട്ടുള്ളതാണ് സ്വാമികൾ. അഭിഭാഷകർ, വൃദ്ധന്മാർ, പുസ്തകങ്ങൾ. ഇതില് വൃദ്ധന്മാർ എന്ന് പറഞ്ഞപ്പോൾ പുരുഷ വിഭാഗമാണ് എന്ന് മനസ്സിലായി. പുസ്തകങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ വല്ലതും മനസ്സിലായോ? ലിംഗം മനസ്സിലായോ? നപുംസക ലിംഗമല്ലേ? അപ്പൊ അതുമല്ലല്ലോ, ലിംഗം മനസ്സിലായല്ലോ. അഭിഭാഷകർ എന്ന് പറയുമ്പോ അതിൽ സ്ത്രീ വിഭാഗവും പുരുഷ വിഭാഗവും കാണും. അപ്പൊ ഉത്തരവേതാ? ആ ലിംഗം മനസ്സിലാവുന്നില്ല. അതായത് പുരുഷന്മാർ മാത്രമാണോ സ്ത്രീകൾ മാത്രമാണോ എന്ന് മനസ്സിലാവാത്തത് കൊണ്ട് ഓപ്ഷൻ ബി ആണ് ഉത്തരം. അടുത്ത ചോദ്യം. അതുപോലെ ഇതിന്റെ സ്ത്രീലിംഗം പുല്ലിംഗം അറിയാവോ? അഭിഭാഷകൻ, അഭിഭാഷികയാണ് കേട്ടോ. അഭിഭാഷകൻ, അഭിഭാഷിക. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നതിൽ തെറ്റായിട്ടുള്ള പദം ഏതാണ്? മൃച്ഛകടികം. ശൂദ്രകന്റെ നാടകമാണ് മൃച്ഛകടികം. അതങ്ങനെ തന്നെ എഴുതുന്നത്, ചാച്ചാ കോമ്പിനേഷനിൽ വരുന്നതാണ് മൃച്ഛകടികം. അടുത്ത ക്രിയാപദം, അതും അങ്ങനെ തന്നെ എഴുതുന്നത്. അടിമത്തം, നമ്മുടെ കൊണ്ടുവന്ന അടി കൊണ്ട് മത്തായി എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ള വാക്കാണ്. പി എസ് സി സ്ഥിരം ചോദ്യമാണ് അടിമത്തം. അടുത്തത് നമ്മൾ പഠിച്ചതാണല്ലോ, അധപ്പതനം. ഇങ്ങനാണോ എഴുതണ്ടേ? ഇങ്ങനല്ലല്ലോ എഴുതണ്ടേ. പിന്നെ എങ്ങനെയായിരുന്നു? അധ പതിച്ചു കിടക്കുമ്പോ നമ്മൾ രണ്ട് കുത്തു കൊടുക്കണ്ടേ? അധ പതനം പദശുദ്ധിയിൽ നമ്മൾ പഠിച്ചതാണ് അല്ലെ? അപ്പൊ അധ പതനമാണ് ശരി. അപ്പൊ ഓപ്ഷൻ ഡി ആണ് തെറ്റായിട്ട് കൊടുത്തിരുന്നത്. കുത്തിന്റെ കാര്യം മറന്നുപോയത്. വിസർഗം ഇടണം കേട്ടോ. അധ വിസർഗം പതനം, അധ പതനം.
അടുത്തത്, അപ്പൊ നമ്മൾ ഓർത്തു വെക്കുന്നത് എന്താ? അധപ്പതിച്ച് കിടക്കുന്നവന് രണ്ട് ഊത്തും കൂടെ കൊടുക്കണം. പിന്നെ പതനം എന്ന് പറയുമ്പോൾ സാധാരണ പതനമാണ്, ഇപ്പായൊന്നും ഇടണ്ട, സാധാരണ പതനം. അടുത്തത്, ശരിയായ പദച്ചേർച്ച ഏതാണ്? എരിയധികം തീ എരുതി, കട അധികം കോൽ കടക്കോൽ, ആ അധികം വൻ അവൻ, ദൃഢ അധികമായ ദൃഢമായ. പറയട്ടെ, അതായത് എരിയധികം തീ എരുതി, ശരിയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ എരിയധികം തീയില് എരുതി എന്ന ഇരട്ടിക്കാത്തത്? എരുത്തി എന്ന് ഇരട്ടിക്കാത്തത് എന്താണെന്നുള്ള റീസൺ നിങ്ങൾ കമന്റ് ചെയ്യുക. അതിന്റെ ഉത്തരം നമ്മുടെ ദ്വിത്വസന്ധിയുടെ ക്ലാസ്സിലുണ്ട്. ഫ്രണ്ട്ലി പി എസ് സി ദ്വിത്വസന്ധി എന്ന് സെർച്ച് ചെയ്താൽ റീസൺ നിങ്ങൾക്ക് കിട്ടും. പോയി കണ്ടിട്ട് വന്നിട്ട് കമന്റ് ഇട്ടോ. ഇനി അവൻ എങ്ങനെയാ പിരിക്കുന്നേ? ആ അധികം അന്നാണവൻ, ആ കാണുന്ന അന്നാണവൻ, ആ കാണുന്ന അള്ളാണവൾ അല്ലെ, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇനി കട അധികം കോൽ, കടകോലാണ് ഉത്തരം. അത് എന്തുകൊണ്ടാണ് ഇരട്ടിക്കണ്ടാത്തത് എന്നും കമന്റ് ചെയ്യണം. കട അധികം കോൽ കടകോൽ. ഇനിയും ചോദിക്കും പി എസ് സി. കട അധികം കോൽ കടകോലാണ് ശരിയല്ല, അത് കടക്കോലല്ല. ദൃഢ അധികം ആയല്ല, ദൃഢം അധികം ആയ ദൃഢമായ. അപ്പൊ റീസൺ കമന്റ് ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ. അടുത്തത് തണ്ടാർ എന്ന പദം പിരിച്ചെഴുതുക. തണ്ടാർ എസ് സി ആർ ടി വാക്കാണ്, പിന്നെ മുൻകാല ചോദ്യം, ഇതിനു മുമ്പും ചോദിച്ചിട്ടുള്ളതാണ്. തണ്ടാർ എന്ന് വെച്ചാൽ എന്താ? താമരപ്പൂ എന്നാണ്. ഒന്ന് പിരിച്ചേ. തൺ അധികം താറാണ് തണ്ടാർ. അപ്പൊ ഓപ്ഷൻ എ ആയിട്ട് വരും. തൺ അധികം താർ തണ്ടാർ. താറിന് പൂ എന്നൊരു അർത്ഥമുണ്ട്. താര് പൂവല്ലേ, അതാണ്. അപ്പൊ തണ്ണധികം താറാണ് തണ്ടാർ. അടുത്ത ചോദ്യം വിഗ്രഹിക്കാനാണ്. അതായത് അബ്ജദളാക്ഷൻ. അബ്ജം എന്താണ്? താമരയാണ്. അക്ഷി എന്താണ്? കണ്ണാണ്. അപ്പൊ അബ്ജദളാക്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അബ്ജദളത്തിന്റെ അക്ഷിയുള്ളവൻ, അബ്ജദളമാകുന്ന അക്ഷിയുള്ളവൻ, അബ്ജം പോലുള്ള അക്ഷിയുള്ളവൻ, അബ്ജദളം പോലെയുള്ള അക്ഷിയുള്ളവനെയല്ലേ നമ്മള് അബ്ജദളാക്ഷൻ എന്ന് പറയുന്നത്. പഠിച്ചു വെച്ചേക്കുക. അബ്ജദളം പോലെയുള്ള അക്ഷി ഉള്ളവനാണ് അബ്ജദളാക്ഷൻ. അടുത്ത തർജ്ജമയിലൊരു ക്വസ്റ്റ്യൻ ആണ്, ആദ്യമായിട്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്. The spirit is willing but the flesh is weak എന്നതിന്റെ ശരിയായ മലയാള അർത്ഥം എന്താണ്? ക്ഷീണിതമായ ശരീരത്തിൽ നിന്നും ദുർബലമായ ചിന്തകളെ ഉണ്ടാകൂ. ക്ഷീണിതമായ ശരീരം ആത്മാവിനെ ക്ഷീണിപ്പിക്കുന്നു. മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും ദുർബലമായ ശരീരം അനുവദിക്കുന്നില്ല. ദുർബലമായ ശരീരമായതിനാൽ മനസ്സും ദുർബലമാകുന്നു. അപ്പൊ അവിടെ പറഞ്ഞിട്ടുണ്ട് the spirit is willing, അതായത് മനസ്സ് വില്ലിങ് ആണ്, പക്ഷേ ശരീരം വീക്കാണ് എന്നൊരർത്ഥമല്ലേ വന്നേക്കുന്നേ? അപ്പൊ നമുക്ക് കൊടുത്തിരിക്കുന്നതില് ഇതായിരിക്കും കൂടുതൽ യോജിച്ച്. മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും ദുർബലമായ ശരീരം അനുവദിക്കുന്നില്ല എന്നൊരർത്ഥമാണ് നമുക്ക് അവിടെ കിട്ടുന്നത്, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം സമാന പദത്തിൽ നിന്ന് ചോദിച്ചേക്കാണ്. മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ. ദുഗ്ധം എന്ന വാക്ക് എസ് സി ആർ ടി ആണ്. എസ് സി ആർ ടി എന്ന് പി എസ് സി നന്നായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ കോഡിലൂടെ എസ് സി ആർ ടി പഠിക്കാം എന്ന് പറഞ്ഞൊരു കോഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. മൂന്ന് മുതൽ പ്ലസ് വൺ വരെ നമ്മൾ ചെയ്ത് പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ കണ്ടിട്ടേ പരീക്ഷയ്ക്ക് പോകാവൂ. രണ്ടായിരത്തി ഇരുപത്തിനാലില് എല്ലാ പരീക്ഷകൾക്കും അത് കണ്ടിട്ട് പോവാം പോണം. അപ്പൊ മാതാവിന്റെ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച വളർച്ച നേടൂ എന്നതില് ഈ അടിവരയിട്ടിരിക്കുന്ന പദത്തിന്റെ സമാന പദം എന്താണ്? ദുഗ്ധം എന്താണ്? ഓപ്ഷൻ പയസ്, സലിലം, കണ്ണീർ, രുധിരം. അപ്പോ പയസ് എന്ന വാക്കിന് പാലെന്നൊരർത്ഥമുണ്ട്. അപ്പോ ദുഗ്ധം എന്നാൽ പാലാണ്, പയസ് എന്നാൽ പാലാണ്. അപ്പൊ ഓപ്ഷൻ എ ആണ് ഉത്തരം. പിന്നെ സലിലം പി എസ് സി മുന്നേ ചോദിച്ചിട്ടുള്ളതാണ്. സലിലവാദ്യങ്ങൾ ജലതരംഗിണിയാണ്, സലിലം ജലമാണ്. പിന്നെ കണ്ണീര്, രുധിരം, രുധിരം പി എസ് സി ചോദിച്ചിട്ടുണ്ട്. രുധിരം എന്താണ്? ചോരയാണ്. നമ്മൾ ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് മറ്റേ ആട് ഫിലിമിലെ പാട്ടുണ്ടല്ലേ, അപ്പൊ ഭീകരൻ രുധിരപ്രിയെന്ന്. രുധിരം ചോരയാണ്, രുധിരം ചോര. അപ്പൊ ഇത് കിട്ടിയല്ലോ. അടുത്ത് നോക്കിയേ, ഇതും ആദ്യമായിട്ടാണ് പി എസ് സി ചോദിക്കുന്നത് കേട്ടോ. മണല് കൊണ്ട് കയറ് പിരിക്കുക. മണല് കൊണ്ട് ഇങ്ങനെ കയറ് പിരിക്കാൻ പറ്റുമോ? അല്ലെ? ഇന്ന് പണ്ടത്തെ നടക്കാത്ത കാര്യമാണ്, പറ്റൂല. അപ്പൊ മണല് കൊണ്ട് കയറ് പിരിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് കഠിനമായ പരിശ്രമത്തിലൂടെ എന്തും നേടാം. എത്ര പരിശ്രമിച്ചാലും നിങ്ങൾക്കത് ചെയ്യാൻ പറ്റൂല. അപ്പൊ അതല്ല. ദുർബലമായവ കൊണ്ട് ഉറച്ചവ ഉണ്ടാക്കുക, അതും ആ ഒരു അർത്ഥമല്ല. ഉപയോഗപ്രദമായ കാര്യം ചെയ്യുക, എന്ത് പ്രയോജനമാണ് അത് കൊണ്ട് ചെയ്തു കഴിഞ്ഞാല്? പിന്നെ ഏതാണ്? വിഡ്ഢിത്ത പ്രവൃത്തി ചെയ്യുക എന്നുള്ളതാണ് ഉത്തരമായിട്ട് വന്നേക്കുന്നത്. അപ്പൊ മണല് കൊണ്ട് കയറ് പിരിക്കുക, വിഡ്ഢിത്ത പ്രവൃത്തി ചെയ്യുക. അവിടെ വേറൊരു സാധനം കൂടെ നോക്കണം, വിഡ്ഢി. വിഡ്ഢി എന്ന് പറയുന്നത് എങ്ങനാ? ആദ്യത്തെ ട നോക്കിയിട്ട് അടുത്ത ട ഉള്ളിലേക്ക് കയറിയിട്ട് വിഡ്ഢി. മൂഢന്റെ ഠായ ഓർമ്മയുണ്ടല്ലോ, മൂഢൻ, മറ്റേത് വിഡ്ഢി. അപ്പൊ അത് കിട്ടി. അടുത്തൊന്ന് നോക്കിയേ, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പ്രയോഗം ഏതാണ്? പുരാതന കവിത്രയങ്ങൾ, പുരാതന കവിത്രയം, പുരാതന രായ കവിത്രയങ്ങൾ, പുരാതന കവിത്രേയം. കവിത്രയം ആണെന്ന് നമുക്കറിയാം. പുരാതന കവിത്രയമാണ് ശരി. എന്താ കവിത്രയങ്ങൾ എന്ന് പറയാത്ത എന്താ? എന്താ പറഞ്ഞ എന്താ പ്രശ്നം എന്താ? അതായത് നമുക്കറിയാം പ്രാചീന കവിത്രയമാണെങ്കിലും ആധുനിക കവിത്രയമാണെങ്കിലും പ്രാചീന കവിത്രയം ആരൊക്കെയാ? തുഞ്ചൻ, കുഞ്ചൻ, ചെറുശ്ശേരി, മൂന്ന് പേരല്ലേ ഉള്ളൂ. ആധുനിക കവിത്രയം ആരാ? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ, മൂന്ന് പേരല്ലേ ഉള്ളൂ.
അവിടെ മൂന്ന്, ഇവിടെ മൂന്ന്. അവരെ പോലെ വേറെ മൂന്ന് പേര് ആ സമയത്ത് ഇല്ലായിരുന്നല്ലോ. അതായത് ആധുനിക കവിത്രയം എന്ന് പറഞ്ഞാൽ ഇവരെ മൂന്ന് പേരെ കൂടാതെ വേറെ അവിടെ മൂന്ന് പേര്, അപ്പുറത്ത് മൂന്ന് പേര്, ഇപ്പുറത്ത് മൂന്ന് പേര് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കവിത്രയങ്ങളെന്ന് പറയാൻ പറ്റിയേനെ. പക്ഷെ ഇവര് മൂന്ന് പേര് മാത്രമല്ലേ ഉള്ളൂ. അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ മൂന്ന് പേര് മാത്രമല്ലേ ഉള്ളൂ. പ്രാചീന കവിത്രയായിട്ട് മൂന്ന് പേരല്ലേ ഉള്ളൂ. അവരെ പോലെ കുറെ കുറെ പേരുണ്ടായിരുന്നില്ലല്ലോ. മൂന്ന് മൂന്ന് വെച്ച് വേറെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ഉണ്ടാകാതിരുന്നിടത്തോളം കാലം നമുക്ക് അവർ തമ്മിൽ കോമ്പറ്റീഷൻ ഇല്ലല്ലോ. അപ്പൊ കവിത്രയം എന്ന് പറഞ്ഞാൽ മതി. കവിത്രയങ്ങൾ എന്ന് പറയണമെങ്കിൽ വേറെയും വേറെ ടീം ഉണ്ടാവണമായിരുന്നു. അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എന്ത് പറഞ്ഞാൽ മതി? പുരാതന കവിത്രയം എന്ന് പറഞ്ഞാൽ മതി. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അതുപോലെ നമ്മുടെ ഫ്രണ്ട്ലി പി എസ് സിയുടെ മുൻകാല ചോദ്യങ്ങളിലൂടെ പി എസ് സി മലയാളം പഠിക്കാമെന്ന് നമ്മുടെ ബുക്ക് വാങ്ങാത്തവർ വാങ്ങുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലും പി എസ് സി മുൻകാല ചോദ്യങ്ങളിൽ നിന്ന് ഒത്തിരി ക്വസ്റ്റ്യൻ നമ്മുടെ ബുക്കിൽ നിന്ന് ഒത്തിരി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്ത പരീക്ഷയ്ക്ക്. അപ്പൊ ഈ ബുക്ക് വാങ്ങാത്തവർ വാട്സപ്പ് വഴി വാങ്ങുക. വാട്സപ്പ് വഴി വാങ്ങുന്നവർക്ക് ഈ ബുക്കിന്റെ ക്ലാസ്, ഇതിനുശേഷം പി എസ് സി നടത്തിയിട്ടുള്ള പരീക്ഷകളുടെ മലയാളം ക്ലാസ്, പിന്നെ എസ് സി ആർ ടി ക്ലാസ്സും വാട്സപ്പ് വഴി വാങ്ങുന്നവർക്ക് ഒരു ഇരുപത്തിരണ്ട് രൂപ കൂടെ അടച്ചാലും ഒരു വർഷം വാലിഡിറ്റിയിൽ ഈ ക്ലാസ്സുകളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാങ്ങാത്തവർ വേഗം വാങ്ങുക. പിന്നെ ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായം അറിയിക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. പി എസ് സി മലയാളം പഠിക്കാൻ ബുദ്ധിമുട്ടുന്നവർക്ക് നമ്മുടെ ഫ്രണ്ട്ലി പി എസ് സിയിൽ പെയ്ഡ് ക്ലാസ് ഉണ്ട്. വേണമെന്നുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം.